നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഗവർണർ നിരക്കിളവുമായി ബന്ധപ്പെട്ട കാര്യം പ്രഖ്യാപിക്കുമ്പോൾ അറുപത് ശതമാനത്തിലധികം വായ്പകളിൽ പ്രയോജനം കിട്ടുന്ന ഉപഭോക്താക്കളുടെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് റിപ്പോ നിരക്കും റിവേഴ്സ് റിപ്പോ നിരക്കും വളരെ വ്യക്തമായി എല്ലാവരും മനസ്സിലാക്കുന്ന കാര്യം തന്നെയാണ്. റിസർവ് ബാങ്ക് വായ്പാ നിരക്ക് പോയിന്റ് അഞ്ച് ശതമാനം വെട്ടിക്കുറച്ച നടപടികളിലൂടെ തുടർച്ചയായി പല ബാങ്കുകളും പലിശ ഇളവ് പ്രഖ്യാപിച്ചു തുടങ്ങാൻ സന്നദ്ധരാകേണ്ടി വരികയാണ്. വായ്പകൾക്ക് പലിശ നിരക്ക് നിശ്ചയിക്കാൻ ബാങ്കുകൾ ആശ്രയിക്കുന്ന രണ്ട് തരം മാനദണ്ഡങ്ങളാണ്. അത് കൃത്യമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശയായിട്ടുള്ള റിപ്പോയുമായും മറ്റ് ബന്ധപ്പെടുത്തിയിട്ടുള്ള നിരക്കാണിത്. ഏതായാലും ആർ ബി ഐ കേന്ദ്ര സർക്കാരിൻ്റെ അഴിമതികൾ ഓരോന്നായി തുറന്ന് കാണിക്കുന്നതിനോടൊപ്പം തന്നെ ജനകീയമായ ജനക്ഷേമ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഏകോപിപ്പിക്കുക എന്നുള്ളത് വളരെ അഗ്രഗണ്യതയോടെ നടപ്പിലാക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയെ നീക്കാൻ നിരവധിയായിട്ടുള്ള ഗൂഢ പദ്ധതികളാണ് ബി ജെ പി സർക്കാർ അണിയറയിൽ ഒരുക്കുന്നത്. ബി ജെ പിയുടെ ഒരു ഭീഷണിക്കും വഴങ്ങാതെ ഇവിടെ നോട്ട് നിരോധനം പ്രാബല്യത്തിൽ വന്നത് വാസ്തവത്തിൽ ഒരു തുഗ്ലക് പരിഷ്കാരമാണ്, അതൊരു മണ്ടൻ നയമാണ് എന്ന് ഒരു ഭയവുമില്ലാതെ തെളിവ് സഹിതം അത് പുറത്തുവിട്ട വ്യക്തി കൂടിയാണ് സഞ്ജയ് മൽഹോത്ര. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിക്ക് വലിയ രീതിയിൽ ഇദ്ദേഹത്തിനോട് ഒരു നെറ്റിചുളിക്കലുള്ളത്. കാരണം നരേന്ദ്രമോദിയുടെ പദ്ധതികൾ എല്ലാം തന്നെ തകിടം മറിയുന്ന രീതിയിലേക്കാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതിനു ശേഷം ധനകാര്യ കാര്യങ്ങളിൽ ഒരു ഏകാധിപതിയെ പോലെ എടുത്ത തീരുമാനങ്ങളെല്ലാം കണക്കൂട്ടലുകളിൽ തെറ്റുപറ്റിയിരിക്കുന്നു. രാജ്യത്തെ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ എന്നൊക്കെ വീരവാദമടിച്ച വ്യക്തി ഇപ്പോൾ ബബ്ബബ്ബ അടിക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഓരോന്നും പൊളിഞ്ഞടിഞ്ഞു എന്ന് മാത്രമല്ല, പൊതുമേഖലകൾ മുഴുവനായി വിറ്റഴിച്ചതോടുകൂടി ഉണ്ടായ വലിയ തോതിലുള്ള പ്രൈവറ്റൈസേഷൻ ജനജീവിതത്തെ ദുസ്സഹമാക്കുകയാണ്. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വരുന്നു. മൊത്ത ആഭ്യന്തര ഉൽപാദനം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അത് കൂടുതൽ ശതമാനക്കണക്കിലേക്ക് കൊടുക്കുമ്പോഴും അവരോട് കാണിക്കുന്ന അനീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ റിസർവ് ബാങ്കിൻ്റെ രേഖകളിൽ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിക്ഷേപകർക്കായിട്ടുള്ള ചെലവ്, അതായത് മാർജിനൽ കോസ്റ്റ് ഓഫ് ഫണ്ട്സുമായി ബന്ധപ്പെടുത്തിയുള്ള എം സി എൽ ആർ നിരക്ക് ആർ ബി ഐ നിരക്കുകൾ പ്രഖ്യാപിക്കുമ്പോൾ ഒട്ടും വൈകാതെ അതിൻ്റെ ആനുകൂല്യം കൃത്യമായും ഇടപാടുകാർക്ക് ലഭിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വളരെ വ്യക്തമായി മാനദണ്ഡങ്ങൾ പാലിക്കണം. ഇവിടെയെല്ലാം ശക്തമായി ഒരു തപസ്യ പോലെയാണ് സഞ്ജയ് മൽഹോത്ര നയങ്ങൾ വളരെ ചാതുര്യത്തോടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രിയായി നിർമ്മല സീതാരാമൻ ഇരിക്കെ തന്നെ റിസർവ് ബാങ്കിന്റെ പലിശയളവുമായി ബന്ധപ്പെട്ട കാര്യം അത് വലിയ തോതിൽ ആശ്വാസകരമാണ് വായ്പ എടുത്തവർക്ക്, ബാങ്കുകളിൽ നിന്നും പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നുമൊക്കെ വലിയ തോതിൽ വായ്പ എടുത്തവർക്ക്. എന്നാൽ പ്രൈവറ്റ് ബാങ്കുകളെയും പ്രൈവറ്റൈസേഷനെയും എല്ലാ തരത്തിലും അംഗീകരിക്കുകയും അവർക്ക് വേണ്ടി കൂടുതലായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിന് ഇതൊന്നും കണ്ടു നിൽക്കാൻ പോലും താല്പര്യമില്ലാത്തവയാണ്. സെബി ചെയർപേഴ്സണായി മാധവി പുരി ബുച്ചിനെ പ്രൈവറ്റ് മേഖലയിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെ വലിയ തോതിലുള്ള തകിടം മറിക്കലിന് വേണ്ടി തന്നെയാണ്. അവരാണെങ്കിലോ ഏറ്റവും വലിയ അഴിമതി ആരോപണം നേരിടുന്ന വ്യക്തി. ഇത്തരത്തിലാണ് പോക്ക് എങ്കിൽ, റിസർവ് ബാങ്കിന്റെ നടപടിക്രമങ്ങളെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയാണെങ്കിൽ ഇത് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്.